പ്രായം നിർത്തണമെന്നല്ല, മറിച്ച് അതിന്റെ വേഗത കുറയ്ക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്? ഞാൻ ഡോക്ടർ തൻസിഹ, Tatwa cosmetology clinic, Perumbavoor. O പിയിൽ ഒരാൾ പറഞ്ഞതാണ്, ഡോക്ടറെ, എൻ്റെ ഏജിൻ്റെ ഓരോ സ്റ്റേജിലും നല്ല ഹെൽത്തിയായി ഗ്ലോ ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഒരു ആർട്ടിഫിഷ്യൽ യുവത്വം എനിക്ക് വേണ്ട. ഇങ്ങനെയാണ് ഏറ്റവും ഭംഗിയായി പ്രായം കൈവരിക്കുന്നത്. മെച്ചുവേർഡ് സ്കിന്നിനെ കെയർ ചെയ്യാനായിട്ട് രാത്രിയിൽ റെറ്റിനോൾസ് അടങ്ങിയിട്ടുള്ള സീറം യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ ബാക്കൂച്ചിയോളിൻ്റെ two to three drops aloe vera ജെല്ലായിട്ട് mix ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. പെപ്റ്റൈഡ്സ് സ്കിൻ ഫേംനെസ്സിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. യു വി റേസ് സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കി ഏജിങ് ഫാസ്റ്റൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നെവർ സ്കിപ്പ് സൺസ്ക്രീൻ. എക്സ്റ്റേണലിയും ഇന്റേണലിയും നന്നായി ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. ഷുഗർ ഇൻടേക്ക് കുറയ്ക്കുക. മന്ത്ലി ബേസിസിൽ കൊളാജൻ ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ഫേഷ്യൽസിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുക. ആരോഗ്യകരമായ ചർമ്മം ചെറുപ്പം കൊണ്ടല്ല, മറിച്ച് പരിചരണത്തിലൂടെയാണ്. Share to care. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.